ഹലോ കൂട്ടുകാരെ, ഇത് പരുന്തൻപാറയാണ് ഈ കാണുന്ന സ്ഥലം. മനോഹരമായ ഈ പ്രദേശത്ത് ഓണം ആയതിനാൽ മനോഹരമായ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന മനോഹര പ്രദേശമാണ് പരുന്തൻപാറ. നല്ല മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ കഴിയും. നല്ല മേഘങ്ങളും മഞ്ഞും വന്ന് നമ്മളെ തലോടുന്നത് പോലെ നമുക്ക് തോന്നും. ഈ കാണുന്നത് ആകാശത്തിലൂടെയുള്ള സൈക്കിൾ ചവിട്ടൽ പ്രകടനമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്ന സ്ഥലത്തുനിന്ന് ദാ ഇപ്പുറത്തോട്ട് രണ്ട് നൂൽക്കമ്പികളാണ് കെട്ടിയിരിക്കുന്നത്. ടിക്കറ്റ് എടുത്താൽ മാത്രമേ അങ്ങോട്ട് പ്രവേശിക്കൂ പറ്റുള്ളൂ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് പിള്ളേരെ സുരക്ഷിതമായി, പിള്ളേരാണ് ഇതിൽ കയറുന്നത്. സുരക്ഷിതാണ്ട് ഈ ഭാഗത്തു നിന്നാണ് ടിക്കറ്റ് എടുത്ത് പിള്ളേരെ കയറ്റുന്നത്. ധൈര്യമുള്ള പിള്ളേരാണ് എന്തായാലും ഈ സൈക്കിളിങ്ങിന് കയറുന്നത്. നമുക്കത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഒരു മനോഹര കാഴ്ചയാണ്. ഒരു കുട്ടി, രണ്ട് പിള്ളേർ, ഒരു കുഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ അടുത്ത കുട്ടി ഇങ്ങോട്ട് വരും. അങ്ങനെയുള്ള സൈക്ലിംഗ് പ്രകടനമാണ് ആ നമ്മൾ കാണുന്നത്. ആ പോകുന്നത് സൈക്കിളിലൂടെ പോകുന്നതാണ് നമ്മളതാ ചെറുതായിട്ട് കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ മനോഹര കാഴ്ച കണ്ടാൽ നമുക്ക് അവിടെ നിന്ന് മാറാൻ തോന്നൂല. അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് വരും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല മനോഹരമായ തണുത്ത കാറ്റ് നമ്മളെ തലോടുന്നുണ്ട്. അതാ പോകുന്നുണ്ട്. അതാ സൈക്കിളിൽ ആ കമ്പിയിലൂടെ പോവുകയാണ്. സുരക്ഷിതമായി ഒരു കമ്പിയും കൂടെ ഉണ്ട്, അതിൽ കൊടുത്തിട്ടിട്ടുണ്ട്. കൊളുത്തിട്ടത് കാരണം വീഴുമെന്നൊന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പോകാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മഞ്ഞ് വന്ന് തലോടുന്നുണ്ട്. നല്ല തണുത്ത കാറ്റ്, മഞ്ഞും. ഇത് ആകാശ ഊഞ്ഞാലാണ് നമ്മൾ കാണുന്നത്. ദാ ഇങ്ങനെ ഉയർത്തി വച്ചിട്ട് അവർ വിട്ടുകൊടുക്കും. ഒരു വല്ലാത്ത കാഴ്ചയാണ് ഇത്, നല്ല രസമുള്ള കാഴ്ചയാണ്. ഇതാണ് ഊഞ്ഞാൽ. രണ്ട് പേർക്ക് കയറാം. അതും ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്താണ് ഈ ഊഞ്ഞാലാടാൻ പറ്റുള്ളൂ. നല്ല അതും ആ ഊഞ്ഞാലിൽ ഇരുന്ന് എല്ലായിടവും കാണാം. ഉയരെ വരെ പൊക്കിയതിന് ശേഷമാണ് അവർ വിട്ടുകൊടുക്കുന്നത്. നല്ല മനോഹരമായി നല്ല ഇത് നമുക്ക് അവിടെ നിന്ന് വരാൻ തോന്നൂല. ഈ മനോഹരമായ ഇത്രയും നല്ല കാഴ്ച കാണുമ്പോൾ നല്ല മഞ്ഞ് വന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തലോടുന്നുണ്ട്. ഈ പ്രദേശത്ത് നിൽക്കുമ്പം തന്നെ നമുക്ക് അപ്പുറത്തെ കുന്നും കാണാൻ പറ്റും. അവിടെ നിന്ന് മഞ്ഞ് പതുക്കെ വരുന്നുണ്ട്, വന്ന് നമ്മളെ മെല്ലെ തലോടുന്നുണ്ട്. നല്ല ആകാശമൊക്കെ കണ്ടല്ലോ, നല്ല മനോഹരമായ ദൃശ്യമാണ് കാണുന്നത്. അതുപോലെ കോളേജിലെ പിള്ളേരൊക്കെയാണ് നിന്ന് ഈ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുന്ന പിള്ളേരാണിത്. ഇത് ഇവിടെയും ഇതുപോലെ സൈക്ലിങ്ങിന് വേണ്ടി ഇതാ ഒരു കൊച്ച് കയറുകയാണ്. അവർക്ക് ഹെൽമെറ്റൊക്കെ വെച്ച് കൊടുത്താണ് ഈ ആകാശ സൈക്ലിങ് നടക്കുന്നത്. മുതിർന്നവരുമുണ്ട് ഈ സൈക്ലിങ്ങിന്. കൂടുതലും കൊച്ചു കുട്ടികളാണ്. അതാ പോകുന്നുണ്ട്. സുരക്ഷിതമായിട്ട് തന്നെയാണ് അവർ വിടുന്നത്. അങ്ങോട്ട് പോയതിന് ശേഷം തിരിച്ചതുപോലെ ആ പിള്ളേർ അവിടെ തന്നെ ആളുണ്ട്, തിരിച്ചതുപോലെ ഇങ്ങോട്ട് വിടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കണ്ണിന് ഒത്തിരി കുളിർമ കിട്ടുന്ന, മനസ്സിന് സന്തോഷം കിട്ടുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ്. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ഒത്തിരി ആൾക്കാർ, നല്ല തിരക്കുണ്ട്. നമ്മളാ കാണുന്നത് ടൂറിസ്റ്റ് ബസ്സുകളും കാറുകളും ഒക്കെയാണ്. അത് തിരിച്ച് വരുന്നുണ്ട് സൈക്ലിങ്ങിന് പോയിട്ടൊരു കൊച്ച്. മുതിർന്നവരും കുഞ്ഞുങ്ങളുമാണ് കൂടുതലും ഈ സൈക്ലിങ്ങിന് പോകുന്നത്. ഈ പ്രദേശത്ത് നമുക്ക് ഒരു ദിവസം ചെലവഴിച്ചാലും അവിടുത്തെ കാഴ്ച കണ്ടു തീരില്ല. അത്ര നല്ലൊരു ഭൂപ്രകൃതിയാണ്. ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ് നമ്മളെ വന്ന് മെല്ലെ തലോടുന്നുണ്ട്. അതുപോലെ നല്ല തണുത്ത കാറ്റും. എന്തായാലും വളരെയധികം പ്രകൃതി ഭംഗി നിറഞ്ഞൊരു പ്രദേശമാണ് പരുന്തൻപാറ. നമുക്ക് സമയമുള്ളപ്പോൾ നമ്മളവിടെ പോയി കണ്ടാൽ നമ്മുടെ മനസ്സിന് ഒത്തിരി കുളിർമ കിട്ടും. രാവിലെ പോയി രാത്രി വരുന്നതാണ് ഏറ്റവും നല്ലത്. എന്തായാലും ഒരു ദിവസമെങ്കിലും നിന്നാലേ അവിടുത്തെ ആ മനോഹര കാഴ്ചകളെല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നല്ല മഞ്ഞ് വന്ന് നമ്മളെ തലോടുന്നുണ്ട്. അത്ര പ്രകൃതി ഭംഗിയാണ് അവിടുത്തെ കാഴ്ചകൾ. അത് കാരണം ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ഏരിയയാണ് പരുന്തൻപാറ.